ഇന്നത്തെ റെസിപ്പി ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്, തേങ്ങാ തിരട്ടിപ്പാൽ. അപ്പോൾ തിരട്ടിപ്പാൽ എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ സാധാരണ പാലിലും ഉണ്ടാക്കും, തേങ്ങ ഉപയോഗിച്ചിട്ടും ചെയ്യും. ട്രഡീഷണലായിട്ട് നല്ല പാരമ്പര്യ മുറയിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയായത്. പ്രത്യേകിച്ച് തഞ്ചാവൂർ സൈഡ് അല്ലെങ്കിൽ തിരുനെൽവേലി സൈഡിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ സ്വീറ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു തിരട്ടിപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു കപ്പ് ഫ്രഷായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. സെയിം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് തന്നെ പൊടിച്ച ശർക്കര എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒന്നേകാൽ കപ്പ് വരെക്കും എടുക്കാം. അപ്പോൾ നമ്മളെടുത്ത ശർക്കര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. ഞാനിതുപോലെ ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അലിയിച്ചെടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് തന്നെ പൊടിച്ച ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് അലിയിച്ചെടുത്താൽ മതി. ഇതിൽ അഴുക്കെല്ലാം ഉണ്ടാവും, അതെല്ലാം പോകുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ അലിച്ചെടുത്തതിന് ശേഷം നമ്മൾക്കിത് അരിച്ചിട്ട് മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ കുറച്ച് അരിയുമാണ്. രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പും ഒരു ടേബിൾ സ്പൂൺ അരിയുമാണ് ഞാൻ എടുത്തിന്. അപ്പോൾ നമ്മളെടുത്ത ചെറുപയർ പരിപ്പ് ഫസ്റ്റ് തന്നെ ഒന്ന് കഴുകി അരിച്ചിട്ട് നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കാം. ഫസ്റ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ലൈറ്റ് ഒരു കളറ് മാറണം. നമ്മൾ ഫ്ലെയിം ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ലൈറ്റ് ഒരു കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് അരിയും നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ നല്ല രീതിയിൽ വറുത്തതിന് ശേഷം നമ്മൾക്കിത് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും ചേർക്കുന്നുണ്ട്. മൂന്ന് ഏലക്കായ എടുത്തിന് അതിൻ്റെ കുരു കുരു മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ചൂടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമ്മൾക്കിത് പൊടിച്ചെടുക്കാം. സാധാരണ നമ്മൾ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കൂലേ, അതുപോലെ പൊടിച്ചെടുത്താൽ മതി. അടുത്തത് നമ്മൾ എടുത്തു വെച്ച തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു ജാറിലേക്ക് മാറ്റാം. ഫസ്റ്റ് തന്നെ ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാണ്ട് ഇങ്ങനെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് പേസ്റ്റ് പോലാന്നല്ല, കുറച്ചൊരു തരി തോന്നുന്ന വിധത്തിൽ അങ്ങനെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കൂടുതൽ കാഷ്നട്ട് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. ലൈറ്റായിട്ട് കാഷ്നട്ട് ഒന്ന് കളറ് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുന്തിരി കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും നല്ല രീതിയിൽ നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വറുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വന്നതിന് ശേഷം ഞാൻ ഇതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അടുത്തത് ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ പൊടിച്ച് വെച്ച പൗഡറും ഇതിലേക്ക് തന്നെ ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഈ പൊടിയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അരക്കപ്പ് വെള്ളം ചേർത്തിന്, അതുപോലെ ശർക്കര മെൽറ്റ് ചെയ്യുമ്പോഴും അരക്കപ്പ് വെള്ളം ചേർത്തതാണ്. ഈ സമയത്ത് ഞാൻ വീണ്ടും ഇതിലേക്ക് അരക്കപ്പാണ് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വീണ്ടും ഇത് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ തേങ്ങ നല്ല രീതിയിലൊന്ന് വെന്ത് വരും. ആ നെയ്യിൽ നന്നായിട്ടൊന്ന് വരണ്ട് ആ ഒരു വറ്റി വരണം. ആ ഒരു രീതിയിലെടുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ശർക്കരപ്പാവ് ചേർക്കേണ്ടത്. നമ്മളിങ്ങനെ അരിച്ച് വെച്ച ശർക്കര ഇതിലേക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ശർക്കര ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ വീണ്ടും നല്ല രീതിയിലൊന്ന് ലൂസായി വരും. അതിനുശേഷം നല്ല രീതിയിൽ ഇത് വറ്റിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ടൈം എടുക്കും. ആ സമയം വരക്കും നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ഇതുപോലെ കുറച്ചൊന്ന് കട്ട പിടിച്ച പോലെയെല്ലാം ഉണ്ടാവും. നമ്മളിത് മിക്സ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സായി വരും. അപ്പോൾ ഇത് ഏകദേശം ഒരു ഹൽവയിൽ ഉണ്ടാക്കുന്ന ആ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാണ്ട് ഇളക്കി കുറച്ച് സമയം ഇതുപോലെ നല്ല രീതിയിൽ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല കട്ടിയായിട്ട് വേണമെങ്കിൽ അതുപോലെ എടുക്കാം. കുറച്ച് നമ്മൾ സ്പൂൺ കൊണ്ടെല്ലാം കോരി കഴിക്കുന്ന വിധത്തിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റായത്. പ്രത്യേകിച്ച് നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിരിക്കും. നമ്മൾ കൂടുതലും തേങ്ങയെല്ലാം ഉപയോഗിക്കുന്നതിൽ. അപ്പോൾ ആ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വറ്റി വന്നതിന് ശേഷം ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യും ഒരുപാട് കൂടുതൽ വേണമെന്നൊന്നുമില്ല. സാധാരണ നമ്മൾ ഹൽവയിൽ ചേർക്കുന്ന ആ ഒരു അളവിലൊന്നും നെയ്യ് ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതി. കാരണം തേങ്ങ നന്നായിട്ട് വറ്റി വരുന്നതിനനുസരിച്ചിട്ട് അതിൽ നിന്ന് ആ തേങ്ങേൻ്റെ എണ്ണ നന്നായിട്ട് പിരിഞ്ഞ് വരും. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഉരുണ്ട് വരുന്ന വിധത്തിൽ തന്നെ കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് വറ്റി വന്ന് കയ്യിലൊട്ടാത്ത ആ ഒരു പരുവം വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി ഒന്ന് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മളൊരു സ്പൂണിനെ കൊണ്ട് കോരി കഴിക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഒന്നുകൂടെ കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം തന്നെ നമ്മളിത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. സാധാരണ നമ്മൾ സ്വീറ്റെല്ലാം കഴിക്കുന്നത് പോലെ കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് തണുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള സ്വീറ്റ് തന്നെയാണ് ഇത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.